നമസ്കാരം. പാകിസ്ഥാനിൽ ഈ അടുത്തിടെയായി ഭീകരാക്രമണം വർദ്ധിച്ചിട്ടുണ്ട്. നിരവധി പാക് സൈനികരും തൊഴിലാളികളും പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളും പലപ്പോഴും ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങൾ പുറത്തുവിടുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. റഷ്യ യുക്രൈൻ സംഘർഷത്തിലും ഇറാൻ ഇസ്രയേലിൽ ആക്രമണം നടത്തിയപ്പോഴും അതിനു മുൻപ് US intelligence ഏജൻസികൾ കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഇപ്പോൾ karachi തുറമുഖത്ത് ഭീകരാക്രമണ ഭീഷണിയുണ്ടെന്ന് പാകിസ്ഥാനിലെ US consulate അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അത്തരം സാഹചര്യങ്ങളോടുള്ള പ്രതികരണമായി US എംബസിയും കോൺസുലേറ്റുകളും ചിലപ്പോൾ ഔദ്യോഗിക US government ഉദ്യോഗസ്ഥർക്ക് ചില മേഖലകളിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കുന്നുണ്ട്. ഔദ്യോഗിക US government ഉദ്യോഗസ്ഥർക്ക് karachi തുറമുഖം താൽക്കാലികമായി നിയന്ത്രിച്ചിരിക്കുകയാണ്. മുൻകരുതൽ നടപടികളിൽ പ്രദേശങ്ങൾ ഒഴിവാക്കുക, ആൾക്കൂട്ടം ഒഴിവാക്കുക, നിങ്ങളുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ബോധവാനായിരിക്കുക, വിനോദസഞ്ചാരികൾ പാശ്ചാത്യർ കൂടുതലായി വരുന്ന സ്ഥലങ്ങളിൽ ജാഗ്രത പാലിക്കുക എന്നിങ്ങനെയാണ് US ഉദ്യോഗസ്ഥർക്ക് എംബസി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഏതായാലും തുടർച്ചയായ ഭീകരാക്രമണങ്ങൾ നടക്കുന്നത് പാകിസ്ഥാൻ സൈന്യത്തിനും പാകിസ്ഥാൻ സുരക്ഷാ ഏജൻസികൾക്കും വലിയ തലവേദനയായിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ പാക് സൈന്യം ദുർബലമാണെന്നും കഴിഞ്ഞ ദിവസം താലിബാൻ പറഞ്ഞിരുന്നു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.